ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് നടി meghnavincent. ഏഷ്യാനെറ്റിൽ മുമ്പ് സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന സീരിയലിലെ അമൃതയായി ഗംഭീര പ്രകടനമാണ് meghna Vincent കാഴ്ചവെച്ചിരുന്നത്. ചന്ദനമഴ പൂർത്തിയാക്കിയതിന് പിന്നാലെയായി അന്യഭാഷയിലേക്ക് ചേക്കേറുകയായിരുന്നു മേഘ്ന. നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ച് മിസ്സിസ് ഹിറ്റ്ലറിലൂടെയായിരുന്നു താരം പിന്നീട് വീണ്ടും മിനി സ്ക്രീനിലേക്ക് എത്തിയത്. ജ്യോതി എന്ന നായിക കഥാപാത്രത്തെയാണ് മേഘ്ന ഈ പരമ്പരയിൽ അവതരിപ്പിച്ചിരുന്നത്. തമാശയും കുറുമ്പുമൊക്കെയായി വളരെ രസകരമായ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ജ്യോതി എന്നത്. എന്നാൽ ചന്ദനമഴയിലെ അമൃതയായി പ്രേക്ഷക മനസ്സുകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ് മേഘ്ന. ചന്ദനമഴ എന്ന സീരിയലിന് ശേഷമാണ് താരത്തിന്റെ വിവാഹം നടന്നത്. സീരിയൽ നടിയും മേഘ്നയുടെ ഉറ്റ സുഹൃത്തുമായ ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോണിനെയായിരുന്നു മേഘ്ന വിവാഹം ചെയ്തിരുന്നത്. എന്നാൽ ഒരു വർഷം മാത്രമേ ആ ദാമ്പത്യം നിലനിന്നുള്ളൂ. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും വിവാഹവും വിവാഹമോചനവുമെല്ലാം കഴിഞ്ഞ് ഏറെ നാളുകൾക്ക് ശേഷമാണ് മേഘ്ന പിന്നീട് അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ താരത്തിന് ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും വീട്ടിലെ ഓരോ കാര്യങ്ങളും താരം ഈ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം താരം എത്തിയത് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരിയലിലെ നായികയായ ജ്യോതി എന്ന കഥാപാത്രത്തിലായിരുന്നു. പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് ജ്യോതി എന്ന കഥാപാത്രത്തെ സ്വീകരിച്ചത്. അതിനുശേഷം മേഘ്ന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൃദയം എന്ന സീരിയലിലെ നായികയായ ദേവിക എന്ന കഥാപാത്രമാണ്. ഇപ്പോൾ ഇതാ ആരാധകർക്ക് മറ്റൊരു സന്തോഷ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റിലാണ് തന്റെ തുടക്കം ആരംഭിച്ചത്. ഏഷ്യാനെറ്റിലെ ചന്ദനമഴയിലൂടെയാണ് ആളുകൾ തന്നെ ഇത്രയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോൾ വീണ്ടും ഏഷ്യാനെറ്റിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ് മേഘ്ന നടത്തുന്നത്. santhwanam two എന്ന സീരിയലിലേക്കാണ് മേഘ്ന എത്തുന്നത്. santhwanam two എന്ന സീരിയലിലെ ബാലൻ എന്ന കഥാപാത്രത്തിന്റെ മൂത്ത മകന്റെ ഭാര്യയുടെ വേഷത്തിലാണ് താരം അഭിനയിക്കാൻ എത്തുന്നത്. ശ്രീദേവി എന്നാണ് ഈ കഥാപാത്രത്തിന്റെ പേര്. അടുത്ത ആഴ്ച മുതൽ തന്റെ എപ്പിസോഡുകൾ തുടങ്ങും എന്നാണ് മേഘ്ന അറിയിച്ചിരിക്കുന്നത്. ആരും മിസ് ചെയ്യാതെ കാണണം എന്നും താരം പറയുന്നുണ്ട്. തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവ്, അതും ഗംഭീരമായ ഒരു കഥാപാത്രത്തിലൂടെ എത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും എല്ലാവരുടെയും സപ്പോർട്ട് തനിക്ക് വേണമെന്നും മേഘ്ന വ്യക്തമാക്കും. ചന്ദനമഴയിലെ അമൃതയുടെ ഏകദേശം രൂപഭാവത്തിൽ തന്നെയാണ് ശ്രീദേവി എന്ന കഥാപാത്രവും ഈ പരമ്പരയിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷയാണ് ശ്രീദേവിയുടെ കഥാപാത്രത്തെ കാണുന്നതിന് വേണ്ടി. പുതിയ കഥാപാത്രം വളരെയധികം മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് താരത്തിന് ആശംസകൾ നേരുന്നത്.